ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ടീ പോട്ട് എന്ന് പറയുന്ന ഒരു മാനന്തവാടി ഒരു ഷോപ്പിലാട്ടോ. അത് നല്ലൊരു ചായ കുടിക്കാൻ വേണ്ടി പോയതാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോവറായ ഒരാൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ നല്ല അടിപൊളി ചായയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വന്ന കേട്ടോ ഞാനിവിടെ. അപ്പോൾ വരുന്ന ടൈമിൽ നല്ല തിരക്കുണ്ടായിരുന്നു, ആ, ഒരുപാട് സ്കൂൾ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചില്ലും കൂട്ടിലേക്കൊക്കെ നോക്കുമ്പോൾ ഒരുപാട് വെറൈറ്റി ഐറ്റംസാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പോട്ട് വരുന്നത് ആ, നമ്മുടെ മാനന്തവാടി സബ് കളക്ടർ ഓഫീസിൻ്റെ തൊട്ടടുത്തായിട്ടാട്ടോ. ആ, അതായത് ജോസ് ടാക്കീസ് നിന്ന് ഇറങ്ങുന്ന വഴിക്ക്. ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ആ, വെള്ളം ചൂടാക്കുന്ന സമാവറുണ്ടല്ലോ, അത് പിന്നെ ഒരു വെറൈറ്റി ആയിരുന്നു. അതായത് പണ്ടത്തെ ചെമ്പും കൊണ്ടുള്ള ഒരു ഐറ്റംസ് ആയിരുന്നു. അത് വെറൈറ്റി ആയിട്ട് തോന്നി. പിന്നെ അതാ നമ്മളെ ചായയൊക്കെ സെറ്റായിട്ടുണ്ട്. അടിപൊളി ചായ കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ചായ വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് സ്നാക്സാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത് ഓർഡർ ചെയ്തിട്ടുള്ള സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടിച്ചട്ടി, വെറൈറ്റി പേരല്ലേ, അപ്പോൾ അല്ലെങ്കിൽ ചട്ടിപ്പത്തിരി എന്നാണ് അതിൻ്റെ പേര്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഐറ്റംസ് ഉണ്ടായിരുന്നു, അതിൻ്റെ പേര് പോക്കറ്റ് ഷവർമ, അതായത് ചെറിയ ഒരു ഷവർമ. അപ്പോൾ എനിക്ക് രണ്ടാമത് പറഞ്ഞത്, അതായത് പോക്കറ്റ് ഷവർമയായിരുന്നു കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അടുത്തത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത് ചോക്ലേറ്റ് ബണ്ണാട്ടോ. സംഭവം നല്ല ചൂടോടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ എരിവിൻ്റെ കൂടെ കഴിച്ചുകൊണ്ടാവാം എനിക്കൊരു വലിയൊരു ആ, ഇഷ്ടം തോന്നിയിട്ടില്ല. ആ, അതിനുശേഷം ദാ ന- ഞാനിപ്പോൾ രണ്ടാമത്തെ ചായ കേട്ടോ ഓർഡർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ പിള്ളേർ രണ്ട് ബൂസ്റ്റാണ് കഴിച്ചത്. സത്യാവസ്ഥ പറയാലോ, നമ്മളെ ഫോളോവർ പറഞ്ഞ പോലെ ചായ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. നിങ്ങൾ ടൗണിലേക്കൊക്കെ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക, ചായയെല്ലാം കുടിച്ച് നോക്കുക, അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചായ എനിക്ക് മാത്രമാണോ ഇഷ്ടപ്പെട്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ.